സ്വാഗതം നിങ്ങളുടെ വെബ്സൈറ്റിൽ അബോട്ട് സെക്ഷൻ എങ്ങനെ എഴുതലാം എന്ന് പതിപ്പിക്കാം ഈ വീഡിയോയിൽ ഒരു നല്ല അബോട്ട് സെക്ഷൻ പതിനെട്ട് പ്രോശനങ്ങളും എൻജിഒവിൻ പങ്കളിക്കും അല്ലെങ്കിൽ അലങ്കാൽ നിങ്ങളുടെ സംഘത്തെ കുറിച്ച് കൂടുതൽ അറിയാക്കലും നിങ്ങൾ നിങ്ങളടുത്ത് സമ്മന്ധപ്പെടുപ്പിക്കും ആണോ അക്തിരക്കുന്നത്

about a section uh, we should mention the name and uh, year of the uh, year of the organization and here we should uh, add uh, like a uh, focus area like parivatanam uh, and program we should add guru uh, chedi here uh, like uh, we had uh, we have uh, add like a uh, കുറിച്ച് കൂടുതൽ അറിയ കളിയും നിങ്ങളടുത്ത് സംബന്ധി സംബന്ധപ്പെടുത്തും ആണ് വിവരങ്ങൾ ഇത് ആഡ് ചെയ്യണം എനിക്ക് യൂട്യൂബ് ചാനൽ ആൻഡ് ഫേസ്ബുക്ക് ഐ ഡി ഫോളോ ആൻഡ് സബ്സ്ക്രൈബ് Thank you so much.